ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പമാണ്. ഞാനെന്ന് പറഞ്ഞാൽ ഈശോ തന്നെയാണ് സ്വർഗത്തിൽ നിന്നിറങ്ങിയത്. എന്നാൽ ഇത് മാലാഖമാരുടെ അപ്പമാണ്. സ്വർഗം ഭൂമിക്ക് തന്ന സമ്മാനമാണ്. ഈ അപ്പം ജീവിക്കുന്നു, ഇതിന് ജീവനുണ്ട് എന്ന് പറഞ്ഞാൽ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ ചരിത്ര ശാസ്ത്രീയ പരീക്ഷണങ്ങളിലൂടെ തെളിയിക്കപ്പെട്ട ഒരേ ഒരു കാര്യം, ഇത് കർത്താവിൻ്റെ ശരീരമാണ്, ഇത് ജീവിക്കുന്നു എന്ന പരമമായിട്ടുള്ള സത്യമാണ്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയിലേറെ സ്നേഹമുള്ളവരെ, എമ്മാവൂസിലെ ശിഷ്യന്മാരോടൊപ്പമായിരുന്നു നാം കഴിഞ്ഞ നമ്മുടെ എപ്പിസോഡിൽ. അവിടെ കൂടെ നടന്ന ദൈവത്തെ തിരിച്ചറിഞ്ഞത് വിശുദ്ധ കുർബാനയിലൂടെയാണെന്ന് നാം കണ്ടു. ഈ അപ്പസ്തോലന്മാർക്ക് ഉണ്ടായ തിരിച്ചറിവുകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിൽ ഒന്നാമത്തേതാണ്, അപ്പസ്തോലന്മാര് ഈ രണ്ടുപേര് അവരുടെ യാത്രയിൽ വിശുദ്ധ കുർബാന അർപ്പണത്തിൽ ഈശോയെ അനുഭവിച്ചറിഞ്ഞ് കണ്ടെത്തിയപ്പോൾ അവരാദ്യം തിരിച്ചറിഞ്ഞത് തങ്ങൾ ആരാണെന്നാണ്. അതുകൊണ്ടാണ് അവർ തിരിച്ച് ജെറുസലേമിലേക്ക് യാത്ര ചെയ്തത്. അവരുടെ ജീവിതത്തിന്റെ ലക്ഷ്യമെന്തെന്ന്, അവരെങ്ങനെ ആയിരിക്കേണ്ടവരാണെന്നൊക്കെ അവർ തിരിച്ചറിഞ്ഞത് വിശുദ്ധ കുർബാനയിലാണ്. യഥാർത്ഥത്തിൽ ഞാൻ ആരാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ ബുദ്ധിയിലൂടെയോ അല്ലെങ്കിൽ എൻ്റെ കഴിവുകളുടെ വിശകലനത്തിലൂടെയോ എൻ്റെ ഡിഗ്രികളുടെ പിൻബലത്തിലോ അല്ല, മറിച്ച് പരിശുദ്ധ കുർബാനയുടെ മുമ്പിലിരുന്നുകൊണ്ട് വിശുദ്ധ അൾത്താരിൽ അർപ്പിക്കുന്ന ബലിയോട് ചേർന്ന് നിന്നുകൊണ്ട് വേണം ഞാൻ ആരാണെന്ന് ഞാൻ തന്നെ കണ്ടെത്താൻ. നമുക്കതിന് സാധിക്കണമെങ്കിൽ പരിശുദ്ധ കുർബാനയിലെ ക്രിസ്തുവിൻ്റെ അടുത്ത് നീ എത്തിയിരിക്കണം. അവനിൽ നിന്ന് മാറി നടക്കുമ്പോൾ നീ ഒറ്റപ്പെട്ടു പോകും. നീ ആരാണെന്ന് നിനക്കൊരിക്കലും മനസ്സിലാവുകയില്ല. നിന്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്തെന്ന് നീ തിരിച്ചറിയുന്നത് ക്രിസ്തുവിൻ്റെ കൂടെ നീ ആയിരിക്കുമ്പോഴാണ്. ഈ കൂടെ ആയിരിക്കൽ സംഭവിക്കുന്നത് വിശുദ്ധ കുർബാനയിലാണെന്നാണ് എമ്മാവൂസിലെ ശിഷ്യന്മാരുടെ അനുഭവം ലൂക്ക വരച്ചു വെക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുക. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിന് ഒരു ലക്ഷ്യമുണ്ട്. നമ്മെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. അത് കൃത്യമായിട്ടും ദൈവം നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ജെറമിയ പറയുന്നുണ്ടല്ലോ, എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. ആ വാക്കൊന്ന് ശ്രദ്ധിക്കണം. എനിക്ക് നിന്നെക്കുറിച്ച് പദ്ധതി ഉണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. എനിക്ക് എന്നെക്കുറിച്ച് എൻ്റെ പദ്ധതികളല്ല, എന്നെക്കുറിച്ച് എൻ്റെ ദൈവത്തിന് പദ്ധതി ഉണ്ടെന്നാണ് ദൈവം വെളിപ്പെടുത്തി തന്നിരിക്കുക. ഈ പദ്ധതികൾ മനസ്സിലാക്കുമ്പോഴാണ് ഞാൻ ആരാണെന്ന് ഞാൻ മനസ്സിലാക്കിയെടുക്കുക.
ഇതുകൊണ്ട് തന്നെയാണ് ഓരോ ബലിയർപ്പണത്തിലേക്കും കടന്നു വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ സർവ്വ മൂടുപടങ്ങളും മാറ്റപ്പെട്ട് യഥാർത്ഥത്തിൽ ഞാൻ ആരാണെന്നുള്ള തിരിച്ചറിവ് എനിക്കുണ്ടാവുക. ഞാൻ ദൈവത്തിൻ്റെ മകനാണെന്നും രക്ഷിക്കപ്പെട്ട ദൈവ ജനത്തിൻ്റെ ഭാഗമാണെന്നും ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുന്നവനുമാണെന്നൊക്കെ തിരിച്ചറിയുമ്പോഴാണ് എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതികൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുക. അപ്പോൾ മാത്രമാണ് ആ പദ്ധതികൾക്കനുസരിച്ച് എൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ, ജീവിക്കാൻ എനിക്ക് കഴിയുക. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഓരോ ബലിയർപ്പണത്തിന് അണയുമ്പോഴും നീ ആരാണെന്നുള്ള തിരിച്ചറിവോടെ വേണം നീ മുന്നോട്ട് പോകാൻ. നിന്നെക്കുറിച്ച് മറ്റുള്ളവരോ സുഹൃത്തുക്കളോ വീട്ടുകാരോ സമൂഹമോ പറഞ്ഞതല്ല യാഥാർത്ഥ്യം. നിന്നെക്കുറിച്ച് നിന്റെ ദൈവം പറഞ്ഞു തരുന്നതാണ് യാഥാർത്ഥ്യം. നിന്നെക്കുറിച്ച് നീ മറ്റുള്ളവർ രൂപപ്പെടുത്തുന്നതല്ല നിന്റെ ജീവിതത്തിന് വിജയിക്കാനുള്ള മാർഗങ്ങൾ. ദൈവം നിനക്ക് വേണ്ടി തരുന്ന, രൂപപ്പെടുത്തുന്ന പദ്ധതികളാണ് നിന്റെ ജീവിത വിജയത്തിന് ആധാരം. ആ ചിന്തയോടെ വേണം അൾത്താരയിലേക്ക് അണയാൻ. എമ്മാവൂസിലെ ശിഷ്യന്മാരുടെ ജീവിതാനുഭവത്തെ ആധാരമാക്കി അവർക്കുണ്ടായ രണ്ടാമത്തെ തിരിച്ചറിവ്, ഞാൻ ഇപ്പോൾ എവിടെയാണ്, ഞാനിപ്പോൾ എങ്ങനെയാണ്. അവർ ആയിരിക്കേണ്ടിയിരുന്നത് ജെറുസലേമിലുള്ള ശിഷ്യന്മാരോടൊപ്പമായിരുന്നു. അവിടെ നിന്നും അവർ അകന്നുപോയി അവരുടെ സ്വന്തം ദേശമായ എമ്മാവൂസിലേക്ക് നിരാശരായിട്ട് തിരിച്ചു പോവുക അവർ ചെയ്യുക. എന്നാൽ കൂടെ നടന്ന് സംസാരിച്ച ക്രിസ്തുവിനോടൊപ്പം ബലിയർപ്പണത്തിന്റെ മേശയിലെത്തിയപ്പോൾ അവർ തിരിച്ചറിഞ്ഞു തങ്ങളിപ്പോൾ എവിടെയാണ് എന്ന് പറഞ്ഞാൽ തങ്ങളുടെ ജീവിതത്തിന്റെ തെറ്റുകൾ, തെറ്റിപ്പോയ വഴികൾ അവർ മനസ്സിലാക്കിയത് അപ്പോഴാണ്. അതുകൊണ്ടവര് അപ്പം മുറിക്കലിന് ശേഷം ക്രിസ്തു അപ്രത്യക്ഷനായപ്പോൾ ഉടനെ തന്നെ എഴുന്നേറ്റ് ആയിരിക്കേണ്ടിടത്തേക്ക് അവർ തിരിച്ചെത്തി, ജെറുസലേമിലേക്ക്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഓരോ കുർബാനയിലൂടെയും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ടത് തെറ്റിപ്പോയ വഴികളെ തിരിച്ചറിയാനുള്ള കൃപയാണ്. നാം സഞ്ചരിക്കുന്ന പാതകൾ ജെറുസലേമിൽ നിന്ന് എമ്മാവൂസിലേക്കുള്ളതാവരുത്. ഓരോ കുർബാന അർപ്പണവും അതിലുള്ള ഭാഗഭാഗിത്വവും നമ്മെ പഠിപ്പിക്കുന്നത് തിരിച്ചുള്ളൊരു യാത്രയുടെ കഥയാണ്. എമ്മാവൂസിൽ നിന്ന് ജെറുസലേമിലേക്കുള്ള യാത്ര, തെറ്റിപ്പോയ വഴികളിൽ നിന്ന് ദൈവത്തിൻ്റെ സാന്നിധ്യമുള്ള ജെറുസലേമിലേക്കുള്ള യാത്ര. അതുകൊണ്ട് ഓരോ ബലിയർപ്പണത്തിനണയുമ്പോഴും ദൈവം കാണിച്ചു തരുന്ന തെറ്റിയ വഴികളെ തിരുത്താനുള്ള നല്ല മനസ്സ് നമുക്കുണ്ടാവണം. തെറ്റിപ്പോയ വഴികളിൽ നിന്ന് മാറി നടക്കാനുള്ള ആർജവത്വം നമ്മൾ കാണിക്കണം. ചവിട്ടി നടന്ന വഴികൾ തെറ്റിയവയാണെന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയണമെങ്കിൽ നീ കുർബാനയിലെ ക്രിസ്തുവിൻ്റെ മുമ്പിൽ വരണം, അവനോടൊപ്പം അൾത്താരയിലായിരിക്കണം, അവനോടൊപ്പം ആ മേശ നീ പങ്കിടണം, അവനെ നീ സ്വീകരിക്കണം ജീവിതത്തിൽ. അതുകൊണ്ട് ജീവിതത്തിൽ തെറ്റുകൾ ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞിട്ടും കുർബാനയ്ക്ക് വന്നിട്ട് തിരുത്താതെ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയില്ല എന്ന് നമുക്ക് മനസ്സിലാക്കണം. നമുക്ക് മനസ്സിലാക്കി എടുത്തേ പറ്റൂ. കാരണം തിരിച്ചു പോകേണ്ടവനാണ് ഓരോ ശിഷ്യനും. തെറ്റിയ വഴികളിൽ നിന്ന് തിരിച്ച് ജെറുസലേമിലേക്ക് എത്തണം. അതാണ് നമ്മുടെ നിയോഗം. അതുകൊണ്ട് വിശുദ്ധ കുർബാന ബലിയർപ്പണത്തിലേക്ക് എത്തുമ്പോൾ ഓരോരുത്തരും ഏതെങ്കിലും മേഖലയിൽ എവിടെയെങ്കിലും നാം അറിഞ്ഞോ അറിയാതെയോ തെറ്റിപ്പോയുണ്ടെങ്കിൽ തിരുത്താനുള്ള നല്ല മനസ്സ് നമുക്ക് ക്രിസ്തുവിനോട് ചോദിച്ചു വാങ്ങാം. അവിടുന്ന് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.